എന്റെ സ്വപ്നത്തിൻ എഴുനില വീട്ടിൽ കഞ്ചബാണന്റെ കളിത്തോഴൻ, എന്റെ സ്വപ്നത്തിൻ എഴുനില വീട്ടിൽ കഞ്ചബാണന്റെ കളിത്തോഴൻ.
ചെയർമാൻ ശ്രീ കരിമ്പാലൂർ മണിലാലിനെ സ്വാഗതം ചെയ്തു.
സ്വാഗതം ആശംസിക്കാനായി ശശിധരൻ പാരിപ്പള്ളിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
മാതാപിതാക്കളെ, ഗുരുക്കന്മാരെ, സുഹൃത്തുക്കളെ, വളരെ ധന്യമായിട്ടുള്ള ഒരു മുഹൂർത്തമാണിത്. കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് നമുക്ക് കാണിക്കുവാൻ കഴിയുന്നത് സംസ്ക്കാര സാഹിത്യം. സംസ്കാരമെന്ന് പറയുന്നത് കാരുണ്യ പ്രവർത്തനവും കലയും സാഹിത്യവും എല്ലാം കൂടെ ഉൾപ്പെടുന്നതാണല്ലോ സംസ്കാരം. അപ്പോൾ കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ വേളമാനൂർ ഈ സ്നേഹാശ്രമത്തിൻ്റെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിനും ശ്രീ CR Mahesh അവർ MLA അദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കുന്നതിന് കൂടിയാണ് ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ രാഷ്ട്രീയ രംഗത്തും നമുക്കെല്ലാവർക്കും മാർഗദർശകമായി നിൽക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹം. CR Mahesh MLA അവർക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. പിന്നെ തൊടിയൂർ രാമചന്ദ്രൻ സാർ, നമ്മുടെ എല്ലാവരുടെയും ഈ പ്രദേശത്തെ ചാത്തന്നൂർ നിയോജകമണ്ഡലത്തിലെ ഏറ്റവും രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിർദ്ദേശം തരുന്ന അദ്ദേഹത്തെ വളരെ സഹർഷം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ നമ്മുടെ സംസ്കാര സാഹിതി നിയോജകമണ്ഡലം ചെയർമാൻ ശ്രീ മണിലാൽ അവർ, വേദിയിലുള്ള ഏറെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ളവർ, ഈ സ്ഥലത്ത് വരാനും ഇവിടുത്തെ താമസക്കാരെ കാണുവാനും കഴിഞ്ഞതിൽ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. ഇത് ആസ്വദിച്ച് ചെയ്യേണ്ടുന്ന ഒരു പ്രവർത്തനമാണ് സാംസ്കാരിക പ്രവർത്തനം, കലാപ്രവർത്തനം. തീർച്ചയായിട്ടും തിരിച്ചറിവ്, വിവരം, ബോധം ഇതൊക്കെ ഈ സംസ്കാരത്തിനകത്തും സാംസ്കാരിക പ്രവർത്തനത്തിനകത്തും അടങ്ങിയിരിക്കുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവുള്ളതുകൊണ്ട് ഞാനൊരു പ്രസംഗം ഒഴിവാക്കുകയാണ്. ഈ പാവപ്പെട്ട അസുഖമുള്ള ആളുകളൊക്കെയുണ്ട്, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ നേരമായി. വളരെ സന്തോഷത്തോടെയും അതിലേറെ അഭിമാനത്തോടെയും അതിലേറെ ഇഷ്ടത്തോടെയും ഈ സംസ്കാര സാഹിതിയുടെ ചാത്തന്നൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ചുമതല ഏറ്റിട്ട് ഏകദേശം 2 വർഷത്തിന് അടുത്താവും. ഈ 2 വർഷക്കാലത്തിനിടയ്ക്ക് ഞാൻ നടത്തുന്നത് 5ാമത്തെ പരിപാടിയാണ്. അച്ഛനെ ആയാലും അമ്മയായാലും ആരെ കൊന്നും പണം സമ്പാദിക്കുക എന്നുള്ള ഒരു രീതിയിലാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ നാം കണ്ടുവരുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ഒരു കാലഘട്ടം ഇതെങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു? അത് ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മുടെ ഒരു കൊച്ചു സംഘടനയാണെങ്കിലും നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഈ പ്രദേശത്ത് നമ്മൾ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? എവിടെയാണ് ഈ പാളീച്ച പറ്റിയത്? എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ വിദ്യാഭ്യാസത്തിന് അതിൻ്റേതായ ഒരു പാളീച്ച ഉണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പഴയ കാലങ്ങളിൽ ഗുരുകുല വിദ്യാഭ്യാസവും കൂട്ടുകുടുംബമൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് നന്മയുടെ ഒരു കാലഘട്ടമായിരുന്നു. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അത് മാത്രമല്ല. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇപ്പം നമ്മൾ തന്നെ പറയാം, ഇപ്പം medical college entrance exam attend ചെയ്യുന്നു, മികച്ച റാങ്കോടുകൂടി ഒരാൾ പാസ്സാവുന്നു, അയാൾ ഡോക്ടറാവുന്നു. പക്ഷെ പണം കൊടുത്തില്ല അയാൾ ചികിത്സിക്കത്തില്ല.
എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഈ ഗാന്ധിഭവൻ ഇവിടെ സാഹചര്യമുണ്ടാക്കിയ സ്നേഹാശ്രമത്തിനും പ്രത്യേക നന്ദിയുണ്ട്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.